ഹായ് എവരിവൺ. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്ററായിട്ടുള്ള ആർ അശ്വിൻ ഒരു ഹിന്ദിയെക്കുറിച്ച് ഒരു പരാമർശം നടത്തി. അത് ഭയങ്കര വിവാദമായിട്ടുണ്ടെന്നൊക്കെ പേരിൽ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അത് ഫസ്റ്റ് ആദ്യം അശ്വിൻ പറഞ്ഞത് എന്താണെന്നുള്ളതൊന്ന് കേൾക്കാം.
Uh, just going to throw it here. English? Okay, okay. English, English students in the house, give me a A. Okay. Uh, Tamil? Okay. Hindi?
ഹിന്ദി ആരുമില്ല.
ஊ ஊ வரவே இல்லை. ஹிந்தி? ஓகே. எல்லாம் சொல்லலாம்னு நினச்சேன், அது நம்ம நேஷனல் லாங்குவேஜ் இல்லை, அது ஒரு அஃபிஷியல் லாங்குவேஜ்னு.
അപ്പോൾ ഇത്രയാണ് അശ്വിൻ പറഞ്ഞത്. അതായത് ഹിന്ദി നമ്മുടെ നാഷണൽ ലാംഗ്വേജ് അല്ല, അത് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണെന്ന്. അതിപ്പോൾ വിവാദമായി ആ, എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ആ, ഹിന്ദിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ, ഹിന്ദി ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് അല്ലേ എന്നൊക്കെയാണ് ചോദ്യം. വാസ്തവത്തിൽ അശ്വിൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഹിന്ദി ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് അല്ല. ഇന്ത്യക്ക് ഒരു നാഷണൽ ലാംഗ്വേജ് ഇല്ല. ആകെയുള്ളത് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പറയുന്ന ഒഫീഷ്യൽ ലാംഗ്വേജ്, അതിൽ ദേവനാഗരി സ്ക്രിപ്റ്റിൽ എഴുതുന്ന ഹിന്ദി നമ്മുടെ ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ് ആണെന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും ഇന്ത്യയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്, അല്ലാതെ നാഷണൽ ലാംഗ്വേജ് അല്ല. നമുക്കൊരു ദേശീയ ഭാഷ ഇല്ല. പക്ഷേ ഹിന്ദി ബെൽറ്റിലുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റു പലരും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് ഹിന്ദി ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് ആണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അങ്ങനെ ഒരു നാഷണൽ ലാംഗ്വേജ് ഇല്ല. ആകെയുള്ളത് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടി നമുക്ക് ഹിന്ദിയും അതുപോലെ തന്നെ ഇംഗ്ലീഷും ഇന്ത്യയിൽ യൂസ് ചെയ്യാം എന്നുള്ളതാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ അശ്വിൻ പറഞ്ഞതിൽ ഒരു കുഴപ്പമില്ല.